ഇന്നത്തെ റെസിപ്പി എഗ്ഗ് പൊട്ടറ്റോ കറിയാണ്. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നമുക്ക് വളരെ tasty ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണിത്. അപ്പോൾ ചൂടായ കടായിലേക്ക് ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കടുക് ചേർത്തൊന്ന് പൊട്ടിക്കാം. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് നീളത്തിലരിഞ്ഞ ഇഞ്ചിയും അതുപോലെ നീളത്തിലരിഞ്ഞ വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും നീളത്തിലരിഞ്ഞതാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ചേർത്ത ചേരുവകളെല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നീളത്തിലരിഞ്ഞ സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അതിനുശേഷം മൂടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. സവോള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകം പൊടിച്ചത്, ഗരം മസാല ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഈ മസാല ഒന്ന് മൂത്ത് വരണം. ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അപ്പോൾ ഫ്ലെയിം ഒത്തിരി കൂട്ടാണ്ട് ആ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഒന്ന് മസാലകളൊന്ന് മൂപ്പിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം ആവശ്യമായ ഉപ്പും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഉരുളക്കിഴങ്ങും തക്കാളിയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിന് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ചേർത്തിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഈ പാലൊന്ന് കുറുകി നന്നായിട്ട് കറിയൊന്ന് കുറുകി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ചേർത്തതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല. ഉടനെ തന്നെ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർക്കുകയാണ്. കറിവേപ്പിലയും ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പുഴുങ്ങിയ മുട്ട കൂടി ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ പുഴുങ്ങിയ മുട്ടയൊന്ന് കട്ട് ചെയ്താണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് ആ ഒരു ഗ്രേവിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ അതിലേക്ക് പിടിക്കാൻ ഇങ്ങനെ കട്ട് ചെയ്ത് ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ വളരെ tasty ആയിട്ടുള്ള കറി തയ്യാറായിട്ടുണ്ട്. ഇത് എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. ചോറിനും അതുപോലെ പലഹാരത്തിനും ഒപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന tasty ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.